ഹലോ, ഇന്ന് ഞാൻ നല്ലൊരു ബീഫ് മുളകിട്ടതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ബീഫ് 1/2 കിലോ ബീഫ് എടുത്തിട്ട് ഉപ്പും കുറച്ച് മഞ്ഞളും ചേർത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 1/2 കിലോ ബീഫാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് പിന്നെ അതിൻ്റെ വേവിച്ച വെള്ളവും വേണം, അതും അവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ ഒരു സവാള ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, പിന്നെ ഒരു തക്കാളിയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇനി കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഞാൻ അതിലേക്കൊരു 1/4 ടീസ്പൂണ് ഉലുവ ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പച്ചക്കറികളുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കണം. എല്ലാം ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ട് വഴറ്റി കൊടുത്താൽ മതി. നമ്മളിത് മുളകിട്ടതാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ട് വഴറ്റി കൊടുക്കാം. ഇത് എൻ്റെ ഉമ്മാമൻ്റെ റെസിപ്പിയാണ്, ഉമ്മാമ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇന്ന് എനിക്കതെന്തോ കഴിക്കാൻ തോന്നിയപ്പോൾ ഞാൻ ഉമ്മാനെ വിളിച്ചിട്ട് ഫുള്ള് റെസിപ്പിയും ഉമ്മാനും ഉമ്മാമാനോടും ചോദിച്ചിട്ട് ഉണ്ടാക്കുന്നതാണിത്. പിന്നെ ഞാൻ ഇതിലേക്കൊരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഒരു ഇത് മതിയാകും. ഇനി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ല പോലെ അതൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ സാധാരണ മീൻ മുളകിട്ടത് ഉണ്ടാക്കുമ്പോൾ പുളി ചേർക്കൂലേ, അതുപോലെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉപ്പും പുളിയൊക്കെ ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുത്ത് ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്നൊരു 5 മിനിറ്റ് അങ്ങനെ കുക്ക് ചെയ്യുക. അപ്പോൾ ഇതാ എണ്ണയൊക്കെ 5 മിനിറ്റിന് ശേഷം എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന കാണുന്നുണ്ട്. അപ്പോൾ ഇനി ഒന്ന് അടുപ്പ് തുറന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. മഞ്ഞളൊന്നും ചേർക്കുന്നില്ല, മുളകും മല്ലിയും മാത്രം. പിന്നെ അത് ഒന്ന് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊടികൾ ചേർക്കുമ്പോൾ മിക്സാക്കണത്, അല്ലെങ്കിൽ പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ നല്ല പോലെ അതൊന്ന് മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ബീഫ് വേവിച്ച വെള്ളം ഉണ്ടല്ലോ, ആ സ്റ്റോക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം നമുക്ക് കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പം നമുക്കിതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ അതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ അടപ്പ് തുറന്നിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം.
ബീഫും ചേർത്ത് നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും അടച്ച് വെച്ചിട്ടൊന്നത് ആ ബീഫും കറിയുമെല്ലാം ഒന്ന് മിക്സാവുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് വീണ്ടും ഒരു 5 മിനിറ്റ് അങ്ങനെ തിളപ്പിച്ചെടുക്കാം. ഇത് കൂടുതൽ വേവേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി ബീഫ് നമ്മൾ വേവിച്ചതാണല്ലോ. അപ്പോൾ കുറച്ചൊരു 5 മിനിറ്റ് അങ്ങനെ മതിയാകും. ഇനി അടച്ച് വെച്ച് അതൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ 5 മിനിറ്റിന് ശേഷം എൻ്റെ കറി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നത് സ്പൂണിട്ട് മിക്സാക്കാതെ ഇതുപോലെ ചട്ടി ഒന്ന് നമ്മൾ മീൻ കറിയൊക്കെ ചെയ്യുന്ന പോലെ ഇളക്കി കൊടുത്തെടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് പച്ച വെളിച്ചെണ്ണ ചേർക്കാം, പക്ഷെ ഞാനിവിടെ ചേർക്കുന്നില്ല. കുറച്ച് കറിവേപ്പില മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അടച്ചു വെക്കാം. അപ്പോൾ എൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി നല്ല ചൂട് ഒറോട്ടിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഞാനിന്ന് ഒറോട്ടിയാണ് ഉണ്ടാക്കിയത്. ഒറോട്ടി എന്ന് മാത്രമല്ല, നെയ്ച്ചോറിൻ്റെ കൂടെ നമ്മൾ സാധാ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി തന്നെയാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഒറോട്ടി കൂട്ടിയിട്ട് കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ ഈ കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.